Kerala Blasters FC ആരാധകരുടെ പ്രിയപ്പെട്ട മലയാളി താരമായിട്ടുള്ള വിപിൻ മോഹൻ എന്ന തൃശ്ശൂർക്കാരൻ മധ്യനിര പോരാളി അവസാന മത്സരത്തിൽ പരിക്കേറ്റത് എല്ലാവർക്കും അറിയാമല്ലോ. ആ സമയത്ത് പുറത്തേക്ക് വന്ന ഫസ്റ്റ് ഹാൻഡ് ഇൻഫർമേഷൻസ് അനുസരിച്ച് ഏകദേശം ഒരു മാസത്തോളം സച്ചിൻ സുരേഷൻ എന്ന് വിപിൻ മോഹനനെ കളിക്കളത്തിന് പുറത്തിരിക്കേണ്ടി വരുമെന്നായിരുന്നു നമ്മളുടെ എല്ലാം ധാരണ. പക്ഷേ കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് ഗോവയിൽ നിന്നുള്ള ടൈംസ് ഓഫ് ഇന്ത്യയുടെ സീനിയർ ജേർണലിസ്റ്റ് ആയിട്ടുള്ള മാർക്കസ് മർഗുലയുടെ ഭാഗത്തു നിന്നും ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അതിനകത്ത് പുള്ളി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ സച്ചിൻ 10 ദിവസത്തിനുള്ളിൽ ഫീൽഡിലേക്ക് തിരിച്ചു വരും എന്ന് മാർക്കസ് മർഗുലോ പറയുന്നുണ്ട്. ഇത് നമ്മൾ നേരിട്ട് കിട്ടിയ അറിവോ കാര്യങ്ങളോ ഒന്നുമല്ല, ഇത് മാർക്കസ് മർഗുലോ പറഞ്ഞിരിക്കുന്ന സാധനമാണ്. പുള്ളിയുടെ ഒരു മണിക്കൂർ മുമ്പ് അപ്ഡേറ്റ് ചെയ്ത ട്വീറ്റ് അനുസരിച്ച് പുള്ളി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ Vipin should be back on the field in about 10 days. ഏകദേശം 10 ദിവസങ്ങൾക്ക് ഉള്ളിൽ വിപിൻ മോഹനൻ കളിക്കളത്തിലേക്ക് തിരിച്ചു വരും എന്ന് മാർക്കസ് മർഗുലോയുടെ അപ്ഡേറ്റ് ഉണ്ട്. അപ്പം ഇത് പറയാൻ വേണ്ടി വന്നതാണ്. ബൈ.